ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് FROM ആണ്. FROM ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ FROM ഉപയോഗിച്ച് നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഫ്രമിൻ്റെ അർത്ഥം നിന്ന്, മുതൽ, മുതൽക്ക് എന്നുള്ള അർത്ഥങ്ങൾ വരും. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Where are you coming from? നീ എവിടെ നിന്നാണ് വരുന്നത്? Where are you coming from? നീ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ അതിൻ്റെ ഉത്തരം എന്നിങ്ങനെ പറയാം, I am coming from Malappuram. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. Where are you coming from? നീ എവിടെ നിന്നാണ് വരുന്നത്? I am coming from Malappuram. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. I'll be on a holiday from tomorrow. ഞാൻ നാളെ മുതൽ അവധിയിൽ ആയിരിക്കും. I shall be on a holiday from tomorrow. ഞാൻ നാളെ മുതൽ അവധിയിലായിരിക്കും. I shall be on a holiday from tomorrow. ഞാൻ നാളെ മുതൽ അവധിയിൽ ആയിരിക്കും. She got the property from him. അവൾക്ക് അവനിൽ നിന്ന് സ്വത്ത് കിട്ടി. She got the property from him. അവൾക്ക് അവനിൽ നിന്ന് സ്വത്ത് കിട്ടി. She got the property from him. അവൾക്ക് അവനിൽ നിന്ന് സ്വത്ത് കിട്ടി. She got the property from him. അവൾക്ക് അവനിൽ നിന്ന് സ്വത്ത് കിട്ടി. He suffered from malaria. അവൻ മലേറിയ മൂലം കഷ്ടപ്പെട്ടു. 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 Worked from morning six o'clock to ten o'clock. അവൻ രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെ ജോലി ചെയ്തു. He worked from morning six o'clock to ten o'clock. അവൻ രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെ ജോലി ചെയ്തു. He worked from morning six o'clock to ten o'clock. അവൻ രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെ ജോലി ചെയ്തു. The paper from him. എനിക്ക് അവനിൽ നിന്ന് പേപ്പർ കിട്ടി. I got the paper from him. എനിക്ക് അവനിൽ നിന്ന് പേപ്പർ കിട്ടി.
I got the paper from him. എനിക്ക് അവനിൽ നിന്ന് പേപ്പർ കിട്ടി. Come from Delhi. അവൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. He come from Delhi. അവൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. He come from Delhi. അവൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. അവൻ കോഴിക്കോട്ട് നിന്ന് വരുന്നു എന്നെങ്ങനെ പറയാ? He come from Calicut. അവൻ കോഴിക്കോട്ട് നിന്ന് വരുന്നു. He from he come from Kozhikode. അവൻ കോഴിക്കോട് നിന്ന് വരുന്നു. Has got a doctorate from Kerala University. അദ്ദേഹത്തിന് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. He has got a doctorate from Kerala University. അദ്ദേഹത്തിന് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. He has got a doctorate from Kerala University. അദ്ദേഹത്തിന് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. The child jumped from shore. കുട്ടി തീരത്ത് നിന്ന് ചാടുന്നു. The child jumped from shore. കുട്ടി തീരത്ത് നിന്നും ചാടുന്നു. The child jumped from shore. കുട്ടി തീരത്ത് നിന്നും ചാടുന്നു. The child jumped from shore. കുട്ടി തീരത്ത് നിന്നും ചാടുന്നു. Has the parcel from Delhi arrived? ഡൽഹിയിൽ നിന്ന് പാർസൽ എത്തിയിട്ടുണ്ടോ? Has the parcel from Delhi arrived? ഡൽഹിയിൽ നിന്ന് പാർസൽ എത്തിയിട്ടുണ്ടോ? Has the parcel from Delhi arrived? ഡൽഹിയിൽ നിന്ന് പാർസൽ എത്തിയിട്ടുണ്ടോ? Has the parcel from Delhi arrived? ഡൽഹിയിൽ നിന്ന് പാർസൽ എത്തിയിട്ടുണ്ടോ? Right from the next junction. അടുത്ത ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിയുക. Turn right from the next junction. അടുത്ത ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിയുക. Turn right from the next junction. അടുത്ത ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിയുക. Sailed from Holland. ഹോളണ്ടിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്തതാരാണ്? Who sailed from Holland? ഹോളണ്ടിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്തതാരാണ്? Who sailed from Holland? ഹോളണ്ടിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്തതാരാണ്? Who sailed from Holland? ഹോളണ്ടിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്തതാരാണ്? Took her phone from her bag. അവൾ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. She took her phone from her bag.
അവൾ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. She took her phone from her bag. അവൾ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. Take the big pan from the shelf. ഷെൽഫിൽ നിന്ന് വലിയ പാൻ എടുക്കുക. Take the big pan from the shelf. ഷെൽഫിൽ നിന്ന് വലിയ പാൻ എടുക്കുക. Take the big pan from the shelf. ഷെൽഫിൽ നിന്ന് വലിയ പാൻ എടുക്കുക. The house is ten kilometre far from the sea. കടലിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണ് വീട്. The house is ten kilometre far from sea. കടലിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് വീട്. The house is ten kilometre far from sea. കടലിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണ് വീട്. The house is ten kilometre far from sea. കടലിൽ നിന്ന് പത്ത് മീറ്റർ അകലെയാണ് വീട്. Is he from? അവൻ എവിടെ നിന്ന് വരുന്നു? Where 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 is he from? അവൻ എവിടെ നിന്ന് വരുന്നു? Is it from? അത് ആരിൽ നിന്നാണ്? Who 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 is it from? അത് ആരിൽ നിന്നാണ്?
It is not far from here. അത് ഇവിടെ നിന്ന് അത്ര അകലെയല്ല. It is not far from here. അത് ഇവിടെ നിന്ന് അത്ര അകലെയല്ല. It is not far from here. അത് ഇവിടെ നിന്ന് അത്ര അകലെയല്ല. It is not far from here. അത് ഇവിടെ നിന്ന് അത്ര അകലെയല്ല. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.